എന്നെല്ലാം അവരവർ ചൊല്ലിയിടുന്നതുമോർത്താൽ നന്നല്ല മഹാമതേ രാഘവ മഹീപതേ. എല്ലാ ജാതിയും വിഷാദം കളയേണമതു നല്ലതു സുഖദുഃഖം മിശ്രമായിട്ടേയുള്ളു. സൗമിത്രിവചനങ്ങളിങ്ങനെ കേട്ട നേരം സൗമുഖ്യമോടു രാമഭദ്രനുമരുൾ ചെയ്തു. നന്നു നീ പറഞ്ഞതു സാരമെത്രയുമോർത്താലിന്നിനി വേണ്ടും കാര്യം ചിന്തിച്ചിടുക വേണം. നാലു നാൾ കഴിഞ്ഞിതു ദുഃഖിച്ചിങ്ങനെ മമ കാലമോ തെരുതെരെ പോമല്ലോ ലഘുതരം. കാര്യങ്ങൾ ചിന്തിപ്പാനുമുണ്ടായില്ലവസരം. കാര്യങ്ങൾ വിചാരിയാഞ്ഞാലതു നിമിത്തമായി ആപത്തു വരുമല്ലോ രാജാക്കന്മാർക്കു നൂനം. പാപത്തിനതു തന്നെ കാരണമെന്നും വരും. പണ്ടയോധ്യയിൽ നൃഗനെന്നൊരു നൃപശ്രേഷ്ഠനുണ്ടായാനിഷ്വാകുവിൻ സോദരനായിട്ടെടു. ഗോകോടിദാനം ചെയ്താൻ ഭൂദേവോത്തമന്മാർക്കു ലോകരും പ്രശംസിച്ചു വാണിടും കാലത്തിങ്കൽ തന്നെ പശുക്കൂട്ടം തന്നിൽ വന്നൊരു വിപ്രൻ തന്നെ പശു കൂടെ കൂടിപ്പോയിതു ബലാൽ. താനേതുമറിയാതെ മറ്റൊരു ഭൂദേവനു ദാനവും ചെയ്തിടിനാനീശ്വരവിധിയാലേ. തന്നെ പശുവിനെ കാണാഞ്ഞു വിപ്രോത്തമനന്വേഷിച്ചൊരിടത്തും കാണാഞ്ഞു ദുഃഖം പൂണ്ടാൻ. അങ്ങനെ ചില ദിനം കഴിഞ്ഞോരനന്തരമങ്ങൊരു വിപ്രാലയെ കാണായി പശുവിനെ. വാ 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 ശബലേ എന്നവളെ വിളിച്ചപ്പോൾ ഗോവുതൻ നാഥൻ തന്നെ കണ്ടു പിന്നാലെ പോയാൾ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.